പുണ്യപ്രവൃത്തിയിൽ മുന്നിട്ട് നിന്ന യോവാക്കിമിനെ നാട്ടുകാർ സ്നേഹിച്ചു, ആദരിച്ചു. അവൻ കീർത്തിയുള്ളവനായി മാറി. അദ്ദേഹത്തിന്റെ പ്രിയതമയും നല്ല കുടുംബിനിയും അഹറോൻ വംശജയുമായ അന്നയ്ക്ക് എല്ലാ പുണ്യങ്ങളും ഒത്തുചേർന്ന ജ്ഞാനമുണ്ടായിരുന്നു. കൂടാതെ വസ്ത്രങ്ങൾ തറിയിൽ നെയ്തെടുക്കാൻ അവൾക്ക് അപാര നൈപുണ്യം കൈവശമായിരുന്നു. അനുദിന ഉപയോഗത്തിനാവശ്യമായ ഉടയാടകൾ, പരവതാനികൾ, കൂടാരവിരിപ്പുകൾ എന്നിവയെല്ലാം അവൾ സ്വയം നെയ്തെടുത്തിരുന്നു. ആരോഗ്യവാനായ യോവാക്കിം മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. യൂദയാദേശത്ത് തനിക്കന്ന് നഷ്ടപ്പെട്ട ആ വലിയ മുന്തിരിത്തോപ്പുകളുടെ നല്ല ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് അതിന്റെ മാതൃകയിൽ ചെറിയൊരു തോട്ടം പ്ലാൻ ചെയ്തു. ഉത്തമഗീതത്തിലെ സോളമന്റെ തോപ്പിലെ പോലുള്ള മുന്തിയിനം മുന്തിരികളും കനാൻ ദേശത്തുനിന്ന് കാലപ്പും കൂട്ടരും ചുമന്നുകൊണ്ടുവന്ന പ്രത്യേകതരം മുന്തിരിച്ചെടികളും യോവാക്കിം തന്റെ തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചു. അത്തിയും ഒലിവും മറ്റു ഫലവൃക്ഷങ്ങളും ഇടവിളയായി നട്ട് തോട്ടം മനോഹരമാക്കി.
സമ്പത്തു കാലത്ത് തൈബത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം
എന്ന പഴമൊഴി പോലെ നസ്രത്തിലെ അവരുടെ തോട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ ഫലപുഷ്ടിയോടെ ഇടതൂർന്നു വളർന്ന് ഹരിതമനോഹരമാക്കിക്കൊണ്ട് ധാരാളം ഫലം പുറപ്പെടുവിച്ചു. എന്നാൽ നമ്മുടെ ജോസഫും സഹോദരൻ ഹൽപയും അവരുടെ മാതാപിതാക്കന്മാരുടെ കുലത്തൊഴിലായ ആശാരിപ്പണിയിൽ പ്രാവീണ്യം നേടി തച്ചന്മാരായി തീർന്നു. യുവത്വം തുളുമ്പുന്ന മിടുമിടുക്കരായ രണ്ട് തച്ചന്മാർ മാതാപിതാക്കന്മാരോടൊപ്പം അവരുടെ രണ്ടാം ജന്മഭൂമിയായി മാറിയ നസ്രത്ത് വീട്ടിൽ അവർ തൊഴിൽ ചെയ്യാൻ അന്ന് തുടങ്ങി. കോമളന്മാരായ ചുറുചുറുക്കുള്ള രണ്ട് ചെറുപ്പക്കാർ, വളരെ ചെറുപ്പം. നസ്രത്ത്, കാന, നായം എന്നീ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ജോലികൾ അവർക്ക് ലഭിച്ചു. കരകൗശല വസ്തുക്കൾ തടിയിൽ കൊത്തിയെടുക്കാൻ നല്ല കരവിരുത് അവർക്കുണ്ടായിരുന്നു. അതിനാൽ നിരവധി കരാറുകാർ അവരെ തേടിയെത്തി. മേശ, കസേര, കട്ടിൽ തുടങ്ങിയ നിത്യേന വീട്ടുപകരണങ്ങൾ ഭംഗിയായും ഈടുറ്റതിലും അവർ പണിതുകൊടുത്ത് വീട്ടമ്മമാരുടെ, അതേ ഗൃഹനാഥന്മാരുടെ പ്രീതി നേടിയെടുത്തു. കൂടാതെ റോമൻ പട്ടാളത്തിന്റെ കാള, കുതിര, വണ്ടി, വണ്ടിച്ചക്രങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ പലപ്പോഴും തീർത്തുകൊടുക്കുന്നതും അവരുടെ ജോലിയിൽ ഉൾപ്പെട്ടിരുന്നു. അവർ അത് തന്മയത്വത്തോടും ഉത്സാഹത്തോടും കൂടി നിർവഹിച്ചു പോന്നു. അങ്ങനെ നല്ലവരായ ആ ചെറുപ്പക്കാർ ആ ദേശക്കാരുടെ പ്രിയ സോദരരായി മാറി. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, നമ്മുടെ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ട ആദ്യജാതനായിരുന്നു.
ആദ്യജാതൻ ജോസഫ്, ആദ്യജാതൻ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ട ആദ്യജാതൻ, ആദ്യജാതൻ. നാസിർ വ്രതകാരൻ, ലഹരി പാനീയങ്ങൾ വർജിച്ച് ക്ഷൗരക്കത്തി തലയിൽ സ്പർശിക്കാത്ത ശുദ്ധി പാലിച്ച് വ്രതമെടുത്ത ആദ്യജാതൻ, ആദ്യജാതൻ, ആദ്യജാതൻ ജോസഫ്, ആദ്യജാതൻ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ട ആദ്യജാതൻ, ആദ്യജാതൻ.
അതേ കൂട്ടുകാരെ, മാതാപിതാക്കളുടെ ആദ്യജാതനായ ജോസഫ് കർത്താവിനായി സമർപ്പിക്കപ്പെട്ടവനും സംഖ്യാപുസ്തകം 6-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നതുപോലെ നാസീർ വ്രതം അനുഷ്ഠിച്ചു പോന്ന വ്യക്തിയായിരുന്നു. ലഹരിപാനീയങ്ങൾ വർജിച്ച് ക്ഷൗരക്കത്തി തലയിൽ തൊടാതെ വ്രതമെടുത്ത് വിശുദ്ധിയിൽ ജീവിച്ച ചെറുപ്പക്കാരൻ. അങ്ങനെ അങ്ങനെ യൂദയ ദേശത്ത് നിന്ന് തുരത്തി ഓടിക്കപ്പെട്ട് നസ്രത്തിൽ വന്ന് പ്രവാസ ജീവിതം ആരംഭിച്ച ദാവീദ് വംശജരായ യോവാക്യവും ജോസഫും മറ്റു കുടുംബങ്ങളും ഒരു സ്വസ്ഥതയുള്ള സാധാരണ ജീവിതത്തിലേക്ക് പടിപ്പടിയായി കടന്നു വന്നു കഴിഞ്ഞു. ഭൗതിക അന്നത്തിനു വേണ്ട വഴികൾ അവർക്ക് തുറന്നു കിട്ടിക്കഴിഞ്ഞു. ഇനിയും ആത്മീയ ഭോജന നിർവൃതിയുടെ ഭാഗമായി അവർ നസ്രത്ത് ജനത്തോടൊപ്പം യഹോവ അനുശാസിച്ച 3 മഹോത്സവങ്ങളിൽ പങ്കെടുക്കുവാനായി മോറിയ മലയിലെ ജെറുസലേം ദേവാലയത്തിലേക്ക് എല്ലാ വർഷവും പോകുവാൻ ആരംഭിച്ചു, പതിവാക്കി. 2 മക്കബായ 10-ൽ നാം വായിക്കുന്ന ദേവാലയ പ്രതിഷ്ഠയുടെ തിരുനാൾ, അതായത് ദീപങ്ങളുടെ തിരുനാളിനും അവർ പോയിരുന്നു. ഹനുക്ക തിരുനാളിനെ മക്കബായ യൂദാസ് കിസ്ലേവ് മാസം 25-ന് ദേവാലയം പുനഃപ്രതിഷ്ഠ ചെയ്തു. അതിന്റെ ഓർമ്മദിനം ആചരിക്കണമെന്ന് ജനത്തെ നിർദ്ദേശിച്ച പ്രകാരമാണ് ആണ്ടുതോറും ഈ തിരുനാൾ യഹൂദജനം കൊണ്ടാടിയിരുന്നത്. ഹനുക്ക വിളക്ക് തെളിച്ചുകൊണ്ട് അവർ അത് ആഘോഷിച്ചു. സങ്കീർത്തനങ്ങളും പ്രാർത്ഥനകളും ചൊല്ലി പല ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന നസറത്ത് ഭക്തരുടെ ജെറുസലേമിലേക്കുള്ള ഒരുമിച്ചുള്ള ഈ യാത്രകളിൽ, അതേ ഘോഷയാത്രകളിലൂടെ സവിശേഷ സൗഹൃദങ്ങൾ വളർന്നു പടർന്നു പന്തലിച്ചു. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന സത്യമൊഴി പോലെ ഒരു മൂത്ത ചേട്ടന്റെ അതേ പക്വതയും പ്രായവുമുള്ള നല്ലവനായ യോവാക്കിം ചെറുപ്പക്കാരായ ജോസഫിനും അൽപ്പയ്ക്കും നല്ലൊരു ആത്മീയ ഗുരുവും ചങ്ങാതിയുമായി മാറി. ഏതാനും വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. വസന്തം ഗ്രീഷ്മം, വർഷം ശരത്ത്, ഹേമന്തം ശിശിരം കരം കോർത്തു മാറി മറഞ്ഞു. ഋതുചക്രത്തോടൊപ്പം ജീവിതചക്രവും ഒരുപടി മുന്നോട്ടു തിരിഞ്ഞു. നസറത്തുകാർ സാഹോദര്യത്തിലും ഐക്യത്തിലും വളർന്നു വന്നു. അതിനോടൊപ്പം തന്നെ യഹോവയോട് വിശ്വസ്തത പുലർത്തുന്നതിൽ അവർ അതിയായ ശുഷ്കാന്തി കാട്ടിയിരുന്നു. അതിനുത്തമ ഉദാഹരണമായിരുന്നു നമ്മുടെ യോവാക്യവും അന്നയും. അവർ കർത്താവിനെ, അതേ സീനായ് മലയിലെ ആ വലിയ ശക്തനായ യഹോവയാം ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി സ്നേഹിച്ചു. എന്നിരുന്നാലും അവർക്കൊരു വലിയ ദുഃഖമുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രായം കവിഞ്ഞ അവർക്ക് സന്താന ഭാഗ്യമില്ലായിരുന്നു.
They had no children, no children.
ഉദരഫലം കർത്താവിന്റെ ദാനമെന്നേ സങ്കീർത്തകൻ പറയുന്നത് പോലെ ആ ദാനം അവർക്ക് കർത്താവിൽ നിന്ന് ലഭിച്ചില്ല. എന്നിരുന്നാലും ഹോറപ്പ് മലയിലെ മുൾപ്പടപ്പിന്റെ മധ്യേ കത്തിജ്വലിക്കുന്ന അഗ്നിയിൽ തന്നെ തന്നെ മോശയ്ക്ക് വെളിപ്പെടുത്തിയ ആ കരുണാമയനായ സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തിൽ അവർ ദൃഢമായി ശരണപ്പെട്ടു. അവിടുന്നിൽ ആഴത്തിൽ വിശ്വസിച്ചുകൊണ്ട് ശുഭപ്രതീക്ഷയോടെ ദിനങ്ങൾ എണ്ണിക്കഴിച്ചുകൂട്ടി. സ്നേഹമുള്ള അയൽക്കാരി സാറയുടെ 5 വയസ്സുള്ള മകൻ കുഞ്ഞൽഫിയൂസ് യോവാക്കിമിന്റെയും അന്നയുടെയും ഉറ്റ കൂട്ടുകാരനായി മാറി. നിഷ്കളങ്കനായ അവന്റെ സാമീപ്യം അന്നയ്ക്ക് വളരെ ആമോദം പകർന്നു നൽകി. മക്കളില്ലാത്ത അവളുടെ ഹൃദയനൊമ്പരം അവൾ പാടേ മറന്ന് ആഹ്ലാദിച്ച നിമിഷങ്ങൾ. ഒരു ദിവസം അന്ന സുന്ദരനും കുസൃതിക്കുടുക്കയുമായ അൽഫിയൂസിനെ അവളുടെ തോട്ടത്തിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഉയർത്തി തന്റെ ചുമലിലിരുത്തിക്കൊണ്ട് മുകളിൽ പടർന്നു കിടക്കുന്ന മുന്തിരിപ്പന്തലിൽ നിന്ന് മുന്തിരിപ്പഴങ്ങൾ പറിച്ചു തിന്നാൻ അനുവദിച്ചു. അവൻ തന്റെ കുഞ്ഞിക്കരങ്ങൾ കൊണ്ട് പഴുത്ത മുന്തിരിക്കുലകളിൽ പിടിച്ച് നല്ല സാദുള്ള തേനൂറുന്ന പഴങ്ങൾ ഓരോന്നോരോന്നായി അടർത്തി അടർത്തിയെടുത്ത് ഭുജിച്ചു സന്തോഷിച്ചു. താൻ കൊടുത്ത മുന്തിരിപ്പഴങ്ങളും തേൻകേക്കും നുണഞ്ഞ് പഴച്ചാറൊലിപ്പിച്ച് കുഞ്ഞി പല്ലുകൾ കാട്ടി പാൽപുഞ്ചിരി തൂകിക്കൊണ്ട് തന്നെ നോക്കി മമ്മി എന്ന് വിളിച്ച് തന്റെ കവിളിൽ പൊന്മുത്തം വിതറിത്തന്ന നിർമ്മലനായ കുഞ്ഞ് അൽഫിയൂസിന് അന്ന പ്രതിസമ്മാനമായി അവന്റെ ശിരസിൽ ഒരു സ്നേഹ ചുംബനം പുൽകിക്കൊണ്ടേ നാളുകളായി തന്റെ ഹൃദയതന്ത്രിയിൽ അവൾ മീട്ടിയിരുന്ന ആ രാഗം, അതേ അവളുടെ ഹൃദയാഭിലാഷം യോവാക്കിമിനോട് ഇങ്ങനെ ചൊല്ലി.
യോവാക്കിം പ്രിയനെ നോക്കിക്കേ, എന്തൊരു ചന്തമായി കുഞ്ഞുണ്ണിക്ക്. യോവാക്കിം പ്രിയനെ നോക്കിക്കേ, എന്തൊരു ചന്തമായി കുഞ്ഞുണ്ണിക്ക്. ശ്ലീഹാക്കടലിലെ നീലിമ വർണ്ണത്തിൽ നീലമിഴികൾ വിളങ്ങിയിടുന്നു, പവിഴപ്രഭയിൽ ഗാത്രം തിളങ്ങുന്നു, കനകശോഭയിൽ കേശം വിളങ്ങുന്നു. എൻ ചിത്തം അതിയായി മോഹിച്ചിടുന്നു, ഇതുപോലൊരു പൊന്നുണ്ണിയെ സ്വന്തമാക്കാൻ, ഇതുപോലൊരു പൊന്നുണ്ണിയെ സ്വന്തമാക്കാൻ.
അയ്യയ്യോ എൻ പ്രിയനെ, നല്ല ചന്തമുള്ള ഈ കുഞ്ഞുണ്ണിയെ ഒന്ന് നോക്കിക്കേ നോക്കിക്കേ. സ്ലീഹാക്കടലിന്റെ നീലവർണ്ണമുള്ള മിഴികളും പവിഴപ്രഭയിൽ വിളങ്ങുന്ന ഗാത്രവും സ്വർണ്ണ നിറമുള്ള കേശവുമുള്ള ഈ കുസൃതി കുടുക്കിയെ പോലുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് വേണം. അതേ, എനിക്കും ഈ ഛായയിലുള്ള ഒരു പൊന്നുണ്ണിയെ നമുക്കും വേണം, നമുക്കും വേണം എന്ന അതിയായ മോഹത്തിൽ സന്തോഷാധിക്യത്താൽ നിറഞ്ഞു ചൊല്ലിയ അന്ന അവൾ പെട്ടെന്ന് സഡൻലി ദുഃഖക്കടലിലേക്ക് വഴുതി വീണ് തേങ്ങി തേങ്ങി കരയുവാൻ തുടങ്ങി. കണ്ണീർ ചാലുകൾ ധാരധാരയായി അവളുടെ കവൾത്തടത്തിലൂടെ ഒഴുകിയിറങ്ങി. മനോവേദനയാൽ അവൾ ദുർബലയായി. തന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഹൃദയം നൊന്ത് കേഴുന്ന തന്റെ എല്ലാമെല്ലാമായ ജീവിതസഖിയും പ്രിയതമയുമായ അവളെ നോക്കിക്കൊണ്ട് നെടുവീർപ്പോടും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇടറിയ സ്വരത്തിൽ യോവാക്കിം ഇങ്ങനെ ഓതി.
കരയല്ലേ അന്നേ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോമലേ. കരയല്ലേ അന്നേ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോമലേ. എനിക്ക് നീയും നിനക്കു ഞാനും നമുക്ക് ഈശ്വരൻ കൂട്ടുണ്ടല്ലോ. എനിക്ക് നീയും നിനക്കു ഞാനും നമുക്ക് ഈശ്വരൻ കൂട്ടുണ്ടല്ലോ. പ്രത്യാശയിൽ നമ്മൾ തുടർന്നിടണം, പ്രത്യാശയിൽ നമ്മൾ തുടർന്നിടണം. ജഗദീശനെല്ലാം സാധ്യമാണ്, അവിടത്തേക്കൊന്നും അസാധ്യമല്ല. കരയല്ലേ അന്നെ, കരയല്ലേ പ്രിയേ, എൻ പ്രിയ സഖി ആരോമലേ.
ഹേ, കരയല്ലേ കരയല്ലേ എൻ കരളേ, നീ കരയാൻ പാടില്ല. എൻ പ്രിയ അന്നേ, കരയല്ലേ പൊന്നേ. എനിക്ക് നീയും നിനക്ക് ഞാനും നമുക്ക് ഈശ്വരനും കൂട്ടുണ്ടേ. നമ്മൾ പ്രത്യാശയോടെ തുടർന്ന് ജീവിക്കണം. ജഗദീശന് എല്ലാം സാധ്യമാണ്. തന്റെ വിശ്വസ്തനും സ്നേഹനിധിയുമായ പങ്കാളിയുടെ ആശ്വാസവാക്കുകേട്ട് അല്പം ആശ്വാസം ലഭിച്ച അന്ന ഇങ്ങനെ മറുപടി കൊടുക്കുന്നു. എന്നെ കരയിപ്പിച്ച ഹേതു കാരണം ഞാൻ തുറന്നു പറയാം. എൻ പ്രിയനെ, അങ്ങേക്ക് ഇതുവരെയായും ഒരു കുഞ്ഞി പൈതലിനെ സമ്മാനിക്കാൻ എനിക്ക് സാധിക്കാതെ പോയതേ കർത്താവിന് ഞാൻ എന്തോ വലിയ അനിഷ്ടം വരുത്തിവെച്ചതുകൊണ്ടാണ് എന്ന ചിന്ത എപ്പോഴും അതേ പ്രഭാതം മുതൽ പ്രദോഷം വരെ എന്നിൽ പൊന്തി പൊന്തി വരുന്നു.
ആ ആകുലതയും കുറ്റബോധവും എന്നെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നു. ഇത് കേട്ട് സൗമ്യനും വിവേകിയുമായ യോവാക്യം അവളുടെ നരച്ച മുടിയിൽ തലോടിക്കൊണ്ടേ ഹൃദയ നൊമ്പരത്തോടെ തുടർന്നു. എന്റെ പ്രിയതമ്മേ, നല്ലവളായ നീ എങ്ങനെയാണ് കർത്താവിന് അനിഷ്ടം വരുത്തി വെക്കുന്നത്? എങ്ങനെ? നമുക്ക് കൂടാരത്തിരുന്നാളിന് കർത്താവിന്റെ ആലയത്തിലേക്ക് പോയി നമ്മുടെ ആ മഹത്തായ പൈതൃകം നിലനിർത്തുന്നതിന് ഒരു കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടി തീക്ഷ്ണമായി, അതേ അതിതീക്ഷ്ണമായി തന്നെ മനം നൊന്തു പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ മേ ബി സാറായ്ക്ക് ഇസഹാക്കിനെയും എൽക്കാന അന്നയ്ക്ക് സാമുവേലിനെയും ലഭിച്ചതുപോലെ നിനക്കും ഒരു കുട്ടിയെ ലഭിക്കും. അതെ, നമുക്കും ഒരു കുട്ടിയെ ലഭിക്കും. We will also have a child. കരയാതെ പ്രിയേ, ദേ ഒന്ന് പുഞ്ചിരിക്കൂ. നീ കരയുന്നത് കാണുന്നതേ കുട്ടിയില്ലാത്ത ദുഃഖത്തെക്കാൾ എന്നെ വളരെ കൂടുതലായി വേദനിപ്പിച്ച് അസഹ്യപ്പെടുത്തുന്നു. നമുക്ക് നമ്മുടെ കുഞ്ഞൽഫിയൂസിനെ കൂടെ കൊണ്ടുപോകാം. നിഷ്കളങ്കനായ അവനെ കൊണ്ടുകൂടി പ്രാർത്ഥിപ്പിക്കാം. സർവശക്തനായ ദൈവം അവന്റെയും നമ്മുടെയും ഒന്നിച്ചുള്ള പ്രാർത്ഥന, അതേ യാചന സാധിച്ചു തരും. തനിക്ക് ഈശ്വരൻ കനിഞ്ഞു തുണയായി നൽകിയ തന്റെ നന്മ നിറഞ്ഞ പങ്കാളിയുടെ സ്നേഹനിർഭരവും ഊഷ്മളത നിറഞ്ഞതുമായ നിർദ്ദേശം ശ്രവിച്ച അന്ന അനശ്വരനായ ദൈവത്തോട് ഒരു വാഗ്ദാനം ചെയ്യുന്നു. അതേ, അവർ ഏക മനസ്സോടെ വാഗ്ദാനം ചെയ്യുന്നു. ശരി യോവാക്യം, സൃഷ്ടാവാം താതനോട് നമുക്ക് വാഗ്ദാനം ചെയ്യാം. നമുക്ക് ജനിക്കുന്ന ശിശു അവിടുത്തേതായിരിക്കുമെന്നേ, അതെ അവിടുത്തേത് മാത്രമായിരിക്കുമെന്നേ. ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ആ ശിശു നമ്മുടേതേ. ഓ പ്രിയനി, എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ എന്റെ കാതുകൾ കൊതിക്കുന്നു.
She dreams, she dreams.
അന്ന അവളുടെ സ്വന്തം സ്വപ്നലോകത്തിലേക്ക് വഴുതി വീണു. കൂട്ടുകാരെ, ഈശോ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് രക്ഷാകരകർമ്മത്തിന്റെ മർമ്മപ്രധാനമായ അടിസ്ഥാന വിശുദ്ധ രഹസ്യമാണ്. അതിവിശുദ്ധ രഹസ്യം. അതായത് രക്ഷാകരകർമ്മത്തിന്റെ അടിത്തറ പണിയപ്പെട്ടത് ത്യാഗത്തിന്റെയും വിശുദ്ധിയുടെയും പരിപൂർണ സമർപ്പണത്തിന്റെയും പുണ്യശിലകൾ കൊണ്ടാണ്. യോവാക്യവും അന്നയും അവർക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ, അതേ രക്ഷകന്റെ അമ്മയെ അവർ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുന്നു. ജനിക്കുന്നതിന് മുമ്പ് തന്നെ സമർപ്പിക്കപ്പെട്ട ഒരു ബലിവസ്തു, വിശുദ്ധമായൊരു ലില്ലിപുഷ്പമാണ് നമ്മുടെ അമ്മ മേരി.
അതേ കുഞ്ഞുമേരി. അങ്ങനെ അവർ കാത്തുകാത്തിരുന്ന ഒക്ടോബർ മാസത്തിലെ കൂടാരത്തിരുന്നാൾ വന്നു ചേർന്നു. യോവാക്യവും അന്നയും അവരുടെ ആ വലിയ നിയോഗം, ഏക ജീവിതാഭിലാഷം, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള അതിയായ ആഗ്രഹവും ഹൃദയത്തിലേന്തി ഒരു തീർത്ഥാടനമായി നസ്രത്തുകാരോടൊപ്പം ജെറുസലേം ദേവാലയത്തിലേക്ക് യാത്രയായി. ഏ കൂട്ടുകാരെ, നമുക്കും അവരുടെ കൂടെ ഒന്ന് പോകാം. പോയി കർത്താവിന്റെ പരിശുദ്ധ ആലയവും പരിസരങ്ങളും ഒന്ന് വീക്ഷിച്ച് പ്രാർത്ഥിച്ച് ആനന്ദിച്ച് തിരിച്ചു വരാം. നിങ്ങൾ റെഡിയല്ലേ?
Yes, we are ready.
We are ready.
Ready.
എന്നാൽ നമുക്ക് യാത്ര തിരിക്കാം. യാത്രയ്ക്ക് വേണ്ട പാഥേയങ്ങൾ എടുക്കാൻ മറക്കരുതേ, മറക്കരുത് കേട്ടോ. Have a nice trip.
Nice trip.
Have a blessed
Have a nice trip. Have a blessed journey.
October മാസത്തിലെ കുളിർമയുള്ള ഒരു പുലരിപ്രഭയിൽ കിഴക്ക് ചക്രവാളത്തിൽ ഉജ്ജ്വല ശോഭയോടെ ഉദിച്ചുയർന്ന ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങളോടൊപ്പം നസ്രത്ത് തീർത്ഥാടകർ അവരുടെ യാത്രയുടെ ആദ്യ ചുവടുകൾ വെച്ച് മുന്നോട്ടു നീങ്ങുന്നു. മോശ ഇസ്രയേൽ ജനത്തെ അന്ന് നയിച്ചതുപോലെ ഇപ്പോൾ ഇവിടെ വിശ്വസ്തനും പാടവശേഷിയും പൂർവ്വപിതാക്കന്മാരുടെ ചൈതന്യത്തിൽ ജ്വലിക്കുന്ന അവരുടെ സ്വന്തം സിനഗോഗ് തലവനാൽ ഇതാ അവർ നയിക്കപ്പെടുന്നു. ജനം പ്രസരിപ്പോടും ആർജവത്തോടും കൂടി അവനെ അനുഗമിക്കുന്നു, അതേ പിന്തുടരുന്നു. നമ്മുടെ അഴകുള്ള കുഞ്ഞ് അൽഫിയൂസ്, അവൻ അവന്റെ മാതാപിതാക്കന്മാരോടൊപ്പം തീർത്ഥാടന സംഘത്തിലുണ്ട്. സർവ്വസന്നാഹങ്ങളോടും കൂടി നിരവധി കുടുംബങ്ങൾ ഒത്തുചേർന്നുള്ള ഈ സഞ്ചാരം വളരെ ഭക്തിനിർഭരമാണ്. കൃതജ്ഞതാ ആരാധന സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് അവർ കൂട്ടം കൂട്ടമായി യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഓർമ്മയിൽ ഓടിയെത്തുന്നത് ഇസ്രയേൽ ജനം ഈജിപ്തിലെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി മോശയുടെയും അഹ്റോന്റെയും നേതൃത്വത്തിൽ ഈ വാഗ്ദത്ത നാട്ടിലേക്ക് തിരിച്ചു വന്ന ആ പുറപ്പാട് സംഘത്തെയാണ്. യാത്രയുടെ ചെറിയൊരിടവേള. അവർ ഇപ്പോൾ കൂടാരത്തിരുന്നാളിനെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കുന്നു. അതേ സിനഗോഗു തലവൻ വിശുദ്ധ ഗ്രന്ഥ പാരായണം നടത്തുന്നു. കൂട്ടുകാരെ, നമുക്കതൊന്ന് സസൂക്ഷ്മം ശ്രവിക്കാം.
ലേവ്യരുടെ പുസ്തകം 24:33.
യഹോവ അരുൾ ചെയ്യുന്നു, വയലിലെ വിളവെടുപ്പിന് ശേഷം 7-ാം മാസം 15-ാം ദിവസം നിങ്ങൾ കൂടാരത്തിരുന്നാൾ 7 ദിവസത്തേക്ക് ആഘോഷിക്കണം. ഒന്നാം ദിവസവും 8-ാം ദിവസവും വിശുദ്ധ സമ്മേളനം കൂടണം. 7-ാം ദിവസം നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം. കൂടാതെ ധാന്യബലിയും പാനീയബലിയും മറ്റ് ബലികളും സമർപ്പിക്കണം. കഠിനാധ്വാനം പാടില്ല. ഒന്നാം ദിവസം ഭംഗിയുള്ള പഴങ്ങളും ഈന്തപ്പന ഓലയും ഇലതൂർന്ന ചില്ലകളും ആറ്റരളി കൊമ്പുകളുമെടുത്ത് കൂടാരമുണ്ടാക്കി 7 ദിവസം നിങ്ങൾ അതിൽ വസിച്ച് കർത്താവിൻ്റെ മുൻപിൽ സന്തോഷിച്ച് ആഹ്ലാദിക്കണം. വർഷം തോറും 7 ദിവസം കർത്താവിൻ്റെ തിരുനാളായി ആഘോഷിക്കണം. നിങ്ങളുടെ സന്തതികൾക്കുള്ള ശാശ്വത നിയമമാണിത്. ഈജിപ്ത് ദേശത്തു നിന്ന് ഇസ്രായേൽ ജനത്തെ ഞാൻ കൊണ്ടുവന്നപ്പോൾ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയുവാൻ വേണ്ടിയാണ്. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാൾ പ്രഖ്യാപിച്ചു. ആമേൻ.
തുടർന്ന് ലഘുഭക്ഷണത്തിന് ശേഷം ജനം യാത്ര തുടരുന്നു. സംഗീതാലാപന ലഹരിയിൽ മുഴുകി ലയിച്ച് ഗലീലിയ സമതലങ്ങളും താഴ്വരകളും കടന്നേ തീർത്ഥാടകർ മുന്നേറുന്നു. നമ്മളിപ്പോൾ സമരിയ പട്ടണത്തിലൂടെ കടന്നുപോകുന്നു. കൂട്ടുകാരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ സുവിശേഷത്തിലെ ആ ഭാഗം? നമ്മുടെ ക്രിസ്തുനാഥൻ 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ സമരിയയിലെ പട്ടണമാണിത്. ജെറീക്കോ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ടുള്ള നമ്മുടെ അടുത്ത യാത്ര. ജെറീക്കോയിലെ ഗിൽഗാൽ, ആയിപ്പട്ടണം എന്നിവ പഴയ നിയമത്തിലെ പ്രധാന സ്ഥലങ്ങളാണ്. കാണുന്നു കാണുന്നു നാം അങ്ങ് അകലെ യൂദയ പർവ്വതനിരകൾ, മനോഹരമായ ഭൂപ്രദേശങ്ങൾ, ശീതകാലത്ത് ഹിമപാളികളാൽ മൂടപ്പെടുന്ന ഗിരിശൃംഗങ്ങൾ. ആമോദത്തോടെയുള്ള യാത്ര ശുഭമായി ഭവിച്ചു, ലക്ഷ്യത്തിൽ അവസാനിച്ചു. ഇപ്പോൾ നമ്മൾ പുണ്യഭൂമിയായ ജെറുസലേമിൽ എത്തിച്ചേർന്നു. ദാവീദിന്റെ പട്ടണം. അതിന്റെ മഹിമയും പ്രതാപവും ശ്രേഷ്ഠതയും എവിടെയും വിളിച്ചോതുന്നു. പാതകളെല്ലാം ജനനിബിഡമാണ്. നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജനം ഒഴുകിയെത്തുന്നു. ചിതറിപ്പാർക്കുന്ന വിദേശത്തുള്ള യഹൂദ കോളനികളിൽ നിന്ന് ധാരാളം കുടുംബങ്ങൾ കൂടാരത്തിരുന്നാളിനായി പിതാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഭീമാകാരമായ ജനാവലി അതാ നാം കാണുന്നു. റോമൻ പട്ടാളം ക്രമസമാധാന പാലനത്തിനായി എല്ലാ മുഖ്യ സ്ഥലങ്ങളിലും പാതയോരങ്ങളിലും ദേവാലയ പരിസരങ്ങളിലും അണിനിരന്നു. അതേ നിലയുറപ്പിച്ചു കഴിഞ്ഞു.
നോക്കൂ നോക്കൂ, ജെറുസലേം ദേവാലയത്തിന് മതിൽക്കെട്ടിന് വെളിയിലായി ഒലിവുമലയിൽ, അതേ ഒലിവുമലയുടെ മുകളിൽ തന്നെ ഒരു ഭാഗത്തായി ഗലീലിയക്കാരുടെ വയലെന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ധാരാളം കൂടാരങ്ങൾ നാം കാണുന്നു.
Field of the Galileans.
അവിടെ ആ മലയുടെ മുകളിൽ യോവാക്യവും കൂട്ടരും അവരുടെ കൂടാരങ്ങൾ കെട്ടിയുയർത്തിക്കൊണ്ടിരിക്കുന്നു.
കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ. കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ. കൂടാരത്തിരുനാൾ ഘോഷിക്കാനായി കെട്ടിയുയർത്തിയ സ്മാരകങ്ങൾ, കെട്ടിയുയർത്തിയ സ്മാരകങ്ങൾ. യഹോവയുടെ കൽപ്പന കാക്കാൻ സ്വന്തം ജനം വന്നു ചേർന്നു. യഹോവയുടെ കൽപ്പന കാക്കാൻ സ്വന്തം ജനം വന്നു ചേർന്നു. കൂടാരം കൂടാരം കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ, ഒലിവുമലയിലെ കൂടാരങ്ങൾ.